മൂന്നാം ഇടതു സർക്കാരിന്റെ കേളികൊട്ടാവും തദ്ദേശ തെരഞ്ഞെടുപ്പ് ഫലമെന്ന് CPM സംസ്ഥാന സെക്രട്ടറി MV Govindan. Malappuram press ക്ലബിന്റെ മീറ്റ് the leader പരിപാടിയിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. വരാനിരിക്കുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ കഴിഞ്ഞ തവണ നേടിയതിനേക്കാൾ മികച്ച വിജയം ഇടതുമുന്നണി ഇത്തവണ നേടുമെന്നും അദ്ദേഹം പറഞ്ഞു. രാഹുൽ മാങ്കൂട്ടം വിഷയം അതിജീർണതയുടെ വിഷയമാണെന്നാണ് ഗോവിന്ദൻ മാഷ് പറഞ്ഞത്. രാഹുലിന്റെ രാജി നാട് ആവശ്യപ്പെടുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. കോൺഗ്രസിൽ ഭിന്നത രൂക്ഷമാണെന്നും മുസ്ലിം ലീഗ് വർഗീയ പാർട്ടിയാണെന്ന് പറഞ്ഞിട്ടില്ലെന്നും എന്നാൽ അതിലേക്കാണ് പോകുന്നതെന്നും അദ്ദേഹം പറഞ്ഞു.
ഞാൻ പറഞ്ഞല്ലോ, കോൺഗ്രസിൻ്റെ അകത്ത് ഭിന്നത രൂപപ്പെടുക ഉറപ്പല്ലേ. ഈ ജീർണത പൂർണ്ണമായിട്ട് അംഗീകരിക്കുന്നവരുണ്ട്, അംഗീകരിക്കാത്തവരുണ്ട്. അപ്പോൾ പിന്നെ സ്വാഭാവികമായിട്ടും സംഘർഷാത്മകമായ സാഹചര്യം കോൺഗ്രസിലുണ്ടാവും. ഏതായാലും പകൽ വെളിച്ചം പോലെ വ്യക്തമാക്കപ്പെട്ടതാണ് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ഭാഗമായിട്ടുള്ള സ്ത്രീ പീഡനത്തിൻ്റെയും ഗർഭഛിദ്രം ഉൾപ്പെടെയുള്ള കാര്യങ്ങളെ സംബന്ധിച്ചുള്ള കാര്യം. ഞാനത് അധികം വിശദീകരിക്കേണ്ട കാര്യമില്ല, എല്ലാവർക്കും അറിയുന്ന കാര്യമായതുകൊണ്ട് ഞാൻ വിട്ടതാണത്. അത്രയേ എനിക്ക് പറയാനുള്ളൂ. അത് കോൺഗ്രസ്സാണ് തീരുമാനിക്കേണ്ടത്. കോൺഗ്രസിൻ്റെ അങ്ങേയറ്റത്തെ ജീർണതയാണ് പ്രകടമാകുന്നത്. കാരണം സസ്പെൻഡ് ചെയ്തു എന്ന് പറഞ്ഞ് നിർത്തിയിട്ട് പാലക്കാട് ജില്ലയിലെ കോൺഗ്രസിൻ്റെ ഏറ്റവും സജീവ പ്രവർത്തകനെ പോലെ എല്ലാവരും ചേർന്ന് പ്രവർത്തിക്കുകയായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിൽ. ഈ വിവരം അവസാനത്തെ ഒരു TV channel അവതരിപ്പിച്ച അവസാനത്തെ ക്ലിപ്പിംഗ് കേട്ടതിന് ശേഷം പിന്നീട് റിപ്പോർട്ടർ TV തന്നെയാണെന്ന് തോന്നുന്നുണ്ട്, ആ പെൺകുട്ടി പരാതി നൽകുന്നതിന് വേണ്ടി മുഖ്യമന്ത്രിയുടെ ഓഫീസിലെത്തിയിരിക്കുന്നു എന്ന് വാർത്ത വരുന്ന നിമിഷം അപ്പോഴാണ് ഓഫീസും പൂട്ടി രാഹുൽ മാങ്കൂട്ടം പുറത്തേക്ക് പോയത്. അതുവരെ അവിടെ തന്നെ നിൽക്കുകയായിരുന്നു. കോൺഗ്രസ്സുകാരുടെ പരിപൂർണ്ണ പിന്തുണയുണ്ടായിരുന്നു. സുധാകരൻ ശ്ലാഘിക്കുന്ന നിലയാണ് സ്വീകരിച്ചത്. എന്നാൽ അതിൻ്റെ അകത്ത് തന്നെയുള്ള കോൺഗ്രസിൻ്റെ നേതാക്കന്മാർ VD Satheesan ഉൾപ്പെടെയുള്ള ആളുകളുടെ നിലപാടും ഒക്കെ പ്രശ്നമായിട്ട് നിലനിൽക്കുന്നുണ്ട് എന്നുള്ളത് ശരിയാണ്. സൈബർ പോരാട്ടം അവർക്കെതിരായിട്ട് തന്നെ നടക്കുന്ന ചിത്രം നമ്മൾ കണ്ടതാണ്. അപ്പോൾ അതിൻ്റെ ഒരു ജീർണമായ മുഖം മാത്രമേ അതിൽ പ്രകടിപ്പിക്കപ്പെടുന്നു.
ശബരിമലയിൽ സർക്കാരിനും CPM-നും ഒന്നും മറയ്ക്കാനില്ല. ശബരിമലയിൽ തെറ്റ് ചെയ്തവരുണ്ടെങ്കിൽ പാർട്ടി നടപടിയെടുക്കുമെന്നും എല്ലാ കാര്യങ്ങളും പുറത്തുവരട്ടെയെന്നും തെറ്റ് ചെയ്തവരെ ഒരിക്കലും പാർട്ടി സംരക്ഷിക്കില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി. പത്മകുമാറിനെതിരെ ആവശ്യമെങ്കിൽ നടപടിയെടുക്കുമെന്നും അദ്ദേഹം പറഞ്ഞു.
ഞങ്ങൾക്കൊന്നും മറക്കേണ്ട ഒരു കാര്യമില്ല. ഞാൻ ആദ്യമേ പറഞ്ഞില്ലേ, ശബരിമല കേസ് വന്ന ഒന്നാമത്തെ ദിവസം പ്രതികരിച്ച ആളാണ് ഞാൻ. അന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്, ശബരിമലയിൽ അതിൻ്റെ ഭാഗമായിട്ട് ശബരിമല ശാസ്താവിന് അല്ലെങ്കിൽ ശബരിമല അയ്യപ്പന് ഒരു തരി സ്വർണം നഷ്ടപ്പെടാൻ പാടില്ല. അന്നും ഇന്നും ഞങ്ങളുടെ നിലപാടതാണ്. ആ കാര്യം മുഴുവൻ അന്വേഷിച്ച് ആരാണോ ഉത്തരവാദി അവരെ നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരണം.
അതിനുശേഷം ഞാൻ പറഞ്ഞു, ആരാണോ ഉത്തരവാദി എന്നതിൻ്റെ അകത്ത് ആരവുമാവാം. അതുകൊണ്ടാണ് ഞാൻ ഉറപ്പിച്ച് പറഞ്ഞത്, ആരായാലും അവരെ സംരക്ഷിക്കുന്ന ഉത്തരവാദിത്വം CPIM ഏറ്റെടുക്കില്ല. ആവശ്യമായ നിലപാടുകളും നടപടിയും ഞങ്ങൾ സ്വീകരിക്കും. പാർട്ടി അങ്ങനെയാണ് പറഞ്ഞത്, ഗവൺമെൻറ്റും ആ നിലപാട് തന്നെയാണ് സ്വീകരിച്ചത്. അത് തന്നെയാണ് ഇപ്പോൾ ഉറച്ചു നിൽക്കുന്നത്. അന്വേഷണത്തെ സംബന്ധിച്ചിടത്തോളം UDFകാർ പറഞ്ഞത് ഈ അന്വേഷണം ശരിയാവില്ല എന്നാണ്. ഹൈക്കോടതിയുടെ നിർദ്ദേശം അനുസരിച്ച് അവർ തന്നെ നിശ്ചയിച്ച സ്പെഷ്യൽ ടീമിനെ അടിസ്ഥാനപ്പെടുത്തിയുള്ള അന്വേഷണമാണ് SIT. ആ അന്വേഷണം പറ്റില്ല എന്ന് പറഞ്ഞിട്ടാണ് നിയമസഭാ സമ്മേളനം മുഴുവൻ അവർ യഥാർത്ഥത്തിൽ അവസാനിപ്പിച്ചത്. ഒരു സമ്മേളനത്തിലും അവർ പങ്കെടുത്തില്ല. രാവിലെ വന്ന് അവിടെ ഉടനെ CBI അന്വേഷണം നടത്തണം എന്ന് പറഞ്ഞിട്ട് നേരെ ഇങ്ങോട്ട് പോവുകയാണ്. എന്തേ CBI അന്വേഷണം ഇപ്പോൾ അവർ പറയുന്നില്ല? ഇപ്പോഴന്വേഷണത്തിൻ്റെ ഭാഗമായിട്ടുള്ള കാര്യങ്ങളെ പറ്റിയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഞങ്ങൾക്കതിൽ ഒരു വിട്ടുവീഴ്ചയില്ല. ഞങ്ങൾ ഉറച്ച നിലപാടാണ്, ശക്തിയായ നിലപാട് സ്വീകരിക്കുകയും ചെയ്യും.
പ്രസ് ക്ലബ് പ്രസിഡന്റ് എസ് മഹേഷ് കുമാർ അധ്യക്ഷനായിരുന്നു. സെക്രട്ടറി വി പി നാസർ, സംസ്ഥാന കമ്മിറ്റി അംഗം പ്രജേഷ് കുമാർ എന്നിവർ സംസാരിച്ചു. E channel news, Malappuram.
MX ഗ്രൂപ്പിന്റെ 22-ാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി ഞങ്ങളെ നെഞ്ചേറ്റിയ പ്രിയ ഉപഭോക്താക്കൾക്കായി MWC max ഒരുക്കുന്ന കിടിലൻ ഓഫർ. നവംബർ 22 മുതൽ 22 ദിവസം MWC max ഷോറൂമുകളിൽ നിന്നും പർച്ചേസ് ചെയ്യുമ്പോൾ നേടൂ എല്ലാ പർച്ചേസുകൾക്കും ഫ്ലാറ്റ് 22% ഓഫ്. വിവാഹ പാർട്ടികൾക്കിത് സുവർണാവസരം. ലേഡീസ്, ജെന്റ്സ്, കിഡ്സ് വിഭാഗങ്ങളിൽ കിടിലൻ കളക്ഷനുകൾ. ഈ ഓഫർ നവംബർ 22 മുതൽ 22 ദിവസം മാത്രം. ഉടൻ തന്നെ MWC max ഷോറൂമുകൾ സന്ദർശിക്കൂ, ഷോപ്പിംഗ് ആനന്ദകരമാക്കൂ. 22 വർഷം ഞങ്ങളെ നെഞ്ചേറ്റിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി. മനസ്സിലുണ്ടോ, മാക്സിലുണ്ട്. MWC Max Wedding Centre, Pattambi, Koppam, Kuttanad. Opening shortly at Valanchery.